Hi friends, നമ്മളിപ്പോൾ നമ്മൾ പാടത്ത് വലയിട്ടിരിക്കുന്ന വലയെ നോക്കാൻ വന്നിരിക്കുക. വല നമ്മൾ എടുക്കുന്നില്ല, വല നോക്കുക. അപ്പോൾ നമ്മളിവിടെ ഫിക്സഡായിട്ട് ഇട്ടിരിക്കുക ഈ വല. ഇപ്പം നല്ല വെയിലാണ്.
നമ്മൾ താമസിച്ചു അല്ലേ?
ആ താമസിച്ചു പോയി, കുറച്ച് താമസിച്ചു പോയി.
ശകലം ഉറങ്ങിപ്പോയി.
ആ ഇപ്പോൾ സാരമില്ല. ഇപ്പോൾ ഏതായാലും നമുക്ക് ഈ വലയൊന്ന് പൊക്കി നോക്കാം. വല പൊക്കി നോക്കുന്നേ ഉള്ളൂ, വല എടുക്കുന്നില്ല നമ്മൾ. അപ്പോൾ ഇതിലുള്ള മീൻ നമ്മൾ ഊരിയെടുക്കുക, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് തുടങ്ങാം, തുടങ്ങിയേക്കാം. ഈ കിഴക്കൂന്ന് നല്ല കാറ്റുണ്ട്. അപ്പം അതുകൊണ്ട് വള്ളം രണ്ട് പേര് കൂടി പിടിച്ചാൽ, ഉണ്ണിയും കൂടി ഈ വള്ളത്തെ പിടിച്ചാൽ, ഇതേ കണ്ടോ ഒരു മീൻ കണ്ടോ, തൂളിയാന്ന് തോന്നുന്നു.
ഇങ്ങനെ കൂളിയാണ്
അല്ല, അത് നമുക്ക് ഫസ്റ്റ് ഊരിയെടുക്കാം. തൂളിയ വല അവിടെ എങ്ങാണ്ട് ഉടക്കിയിരിക്കുക. പാടത്ത് ഈ ഇട്ട് കഴിയുമ്പം അവിടെ ഇവിടെയും കുറ്റിയൊക്കെ ഉണ്ട്.
ഇതിനകത്ത് തേച്ചിട്ടായിരുന്നു.
ആ കുറ്റിയിലാണ് ഈ വല ഉടക്കുന്നത്.
ഫസ്റ്റ് തുടക്കം ഒരു തുള്ളി അല്ലേ?
ഏ വല ഉടക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ ഉടക്കിയിരിക്കട്ടെ. ഇനി വല എടുക്കാൻ നേരത്തെ ഉടക്കെടുക്കാം.
അടുത്ത മീനുണ്ട്
അടുത്തതുണ്ട് ഈയിടെ അത് വരാലായിരുന്നു. ആമ നമ്മൾ താമസിച്ചു പോകുന്നതുകൊണ്ടാണ് ആമ കടിച്ച് മുഴുവൻ തിന്ന്. ഇത് നമ്മൾ ഊരിയെടുക്കുന്നതാണ് പാട്. വേണ്ട വേണ്ട, നമ്മളാ വരാൽ ആമ കടിച്ച് വരാല വീണ്ടും അങ്ങോട്ട് ഇട്ടത് ആ ആമ തന്നെ അത് തിന്നും. വീണ്ടും വരാൽ ഉടക്കിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്കുള്ളതല്ല, അത് ആമ തിന്നിരിക്കുക. ഏ ഇവിടെ ഒരു കാര്യം ഉടക്കിയിട്ടുണ്ട്.
മേടിച്ച് കളയുമല്ലോ. ആ കാര്യമാക്കി കാരെന്തായാലും ചത്തുപോയി. ഏ കാര്യം നമുക്കുള്ളതല്ല.
കാര്യം ജീവനുള്ളത്
ആ അത് കൊമ്പ് ഉടക്കിയിട്ടുണ്ട്. കൊമ്പ്
പൊടിക്കട്ടെ.
ആ അപൂർവമാണ് കാര്യം കിട്ടുന്നത് അല്ലേ?
ആ ഇപ്പം കാര്യം കിട്ടും. ഇനിയിപ്പം കുറച്ചുകൂടെ അങ്ങോട്ട് പറ്റിക്കഴിയുമ്പം കാര്യം കിട്ടും. ഇത് മുഴുത്ത കാര്യമാണ്.
ഒരാളിനെ എടുത്ത്
ഇനിയിപ്പം വരാലിനെ എടുക്കാം.
ഏ
അമ്പട അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ടല്ലേ?
കരിമീൻ
അടിപൊളി സാധനം അല്ലേ?
സൂപ്പർ സാധനം, നല്ല മുഴുത്ത കരിമീൻ. അതായത് നമുക്ക് ഒരു കരിമീനെ മൊത്തം ഉടക്കി കിടക്കുക. വള്ളം കാറ്റടിക്കുന്നുമുണ്ട്. കാറ്റടിക്കുന്ന കാരണം ഈ വലയുടെ പുറത്തൂടെ ഈ വള്ളം കയറി പോവുക. അതിനിടയ്ക്ക് ഉടക്കം കയറിയിട്ടുണ്ട്.
അത് തിരിച്ച് കിടക്കും. തിരിച്ച് തിരിയാന്ന് വെച്ചാൽ ചിലപ്പോൾ ആ കാത്ത് വെച്ചിട്ട് കഴിക്കും.
അത് ഉടക്കുള്ളതുകൊണ്ടാണ് വിഷയമായിരിക്കുന്നത്. അടിപൊളി കരിമീനാണ്. ഇങ്ങനെ കയറി ഉടക്കാൻ ഒരുങ്ങുക. ചേട്ടാ
പക്ഷേ പുറത്തെ വല താത്തി താത്തിട്ട് താത്തിട്ടിട്ട് ആ ആ
വീണ്ടും വലയിലോട്ട് ഉടക്കാൻ പോവുക. അപ്പടി ഉടക്കാം.
അത് ഇങ്ങോട്ട് തട്ടിയിടുകയാണെങ്കിൽ കൂടുതലോട്ട് തട്ടിയിടാം, അല്ലെങ്കിൽ ഇടത്തെ അടിപൊളി കളറും അല്ലേ?
ആ നല്ല കരിമീൻ, ഇവിടുത്തെ കരിമീനുണ്ട്. ഒരു വരാലേതായാലും ഇത് ആമ കണ്ടില്ല ഉണ്ടോ? ഇങ്ങനെ ഊരാനൊക്കത്തുള്ളൂ, മൊത്തം കയറിപ്പോയി. ഉണ്ടോ? എല്ലായിടത്തും വല ഉടക്കി കിടക്കുക. ഈ ഒരു വരാല് ചത്തതേ ഉള്ളൂ. അതിനെ കാണിച്ചിരിക്കുന്ന ഷോവേട് ഉണ്ടോ? പിന്നെ വരാലാ. ആമ അങ്ങനെയൊന്നും ചെയ്യരുത്. ഒന്നോ രണ്ടോ മീൻ കടിച്ച് തിന്ന് പോട്ടെന്ന് നോക്കാം. ഇതെല്ലാം മീനും കടിക്കുക എന്ന് പറയുമ്പം കാറ്റടിച്ചിട്ട് വെള്ളം വലയുടെ മേളിലോട്ട് കയറുക. ഏ ഇതൊരു വര, ഇത് ഏതായാലും ആമ കണ്ടില്ല. പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. ആശാൻ കാണുന്ന മീനെ കടിച്ച് തിന്നാ പോരെ, ചത്തതേ ഉള്ളൂ.
ഇവിടെ ഒരു തൂളിയുണ്ട്, ഒരു വരാലുമുണ്ട്. തൂളി, വരാൽ. ഓ, ആകെ നാശമായിട്ട് ഉടക്കിയിരിക്കുക.
നല്ല വെയിലല്ലേ?
നല്ല വെയിലുമായി, നേരം വെളുത്തതേ ഉള്ളൂ. അതിന് മുമ്പേ ഭയങ്കര വെയിൽ. വീണ്ടും നമ്മ വീണ്ടും നമ്മൾ കരിമീൻ ഉടക്കിയിട്ടുണ്ട്.
പക്ഷെ എടുക്കുന്ന എടുത്ത് വള്ളത്തിലിടാനുള്ള സമയം കിട്ടിയില്ല.
അത് മേളിൽ ഉടക്കിയിട്ടില്ലായിരുന്നു, ഇങ്ങനെ വന്ന് ചാരി നിൽക്കുകയായിരുന്നു. ഉണ്ടോ,
അങ്ങോട്ടൊന്ന് തട്ടിയിട്ട്
ഒരു ചെറിയ കരിമീൻ വെള്ളത്തിയാണ്. നമ്മൾ വലയൊക്കെ എടുത്ത് നമ്മൾ ആറ്റി അവിടെ ചെല്ലുമ്പം ജീവനുണ്ടെങ്കിൽ ഇതിനെ അവിടെ വിടും. ഇല്ലേ പിന്നെ എടുക്കാൻ ഇനിയിപ്പം ഇവിടെ എങ്ങും വിട്ടിട്ട് കാര്യമില്ല. അവിടെ
അടുത്തൊരു വലിയ കരിമീനുണ്ട്. എടുത്തു.
അത് നമ്മൾ വല വലിച്ച് സാവകാശം നോക്കാൻ പോയാൽ ഇത് ഉടക്കിയിട്ടില്ല, ചാരി വന്ന് നിൽക്കുന്നതേ ഉള്ളൂ.
ആ, നിൽക്കട്ടെ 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 എടുക്കല്ലേ എടുക്കട്ടെ.
ഇവിടെ കീറലുണ്ട്, കീറൽ വഴി ഞാൻ ഇറങ്ങിപ്പോയി.
അത്
ഇറങ്ങി കണ്ടോ,
ഇത്
അത് ശകലമേ ഉടക്കിയിട്ടുള്ളായിരുന്നു. കണ്ടോ,
അത് ഉടക്കിയിട്ടുണ്ട്. ചാടി വന്ന് നിൽക്കുകയല്ലായിരുന്നു.
അത് കരിമീൻ വന്ന് ചാരി വന്ന് നിൽക്കുകയായിരുന്നു. ഇനി നമ്മുടെ വല ഇവിടുത്തെ തീരുകയാണ്. ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോക്കാം. ഇത് വേണ്ട, ചത്തുപോയി. ചെറിയ വരാല, അതിനെല്ലാം ആമയും കടിച്ച് തൂളി വേണ്ട.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ വല തീർന്നു. ഇനി നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കാം. ഈ വലയിലൊരു വാള കണ്ടോ?
കിടക്കുന്നു.
വാളയെന്ന് വാളയെന്ന് നമുക്ക് പറയാവുന്നേ ഉള്ളൂ. നമ്മൾ ചൂണ്ട കെട്ടുമ്പോഴൊക്കെ ഈ വാളയൊക്കെ കിട്ടിയ അപ്പോഴേ എടുത്ത് കളയും. ഇനിയിപ്പം
ചെല്ലുമ്പോൾ ജീവനുണ്ടെങ്കിൽ
കളയുക. ജീവനുണ്ടെ അതിനെ വിടും നമ്മൾ. ഭയങ്കര ഒരു സങ്കടമുള്ള ഒരു കാര്യമായിപ്പോയി. എന്താ ആമ കാണിച്ച പണിയാ.
അടിപൊളി ഒരു ചെറുമീനാണ്.
എന്നാ ഒരു ചെറുമീനായിരുന്നു.
എടു, ഇങ്ങോട്ടെടു. ഒരു രണ്ട് കിലോയ്ക്ക് മേലെ കാണും അല്ലേ?
ഉണ്ടുണ്ട് ഉണ്ട്.
ഏഹ് അതായത് നമുക്കുള്ളതല്ലായിരുന്നു, ആമയ്ക്കുള്ളതായിരുന്നു. ഏഹ്
നമുക്കുള്ളതല്ലെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളീ വല വലിക്കുക, കല്ലടാമുട്ടി കണ്ടോ, ഇത് കയറി ചുരുണ്ട് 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 ചുരുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു തമ്മ ഉടക്കിയിട്ടുണ്ട്. അതിനെ ആദ്യം ഊരിയെടുക്കാം. അമ്മ വന്നായിരുന്നു, പക്ഷേ അപ്പുറത്ത് വലിയ മീൻ കിടന്നതുകൊണ്ട് അങ്ങോട്ടങ്ങ് പോയി. ഒരു കല്ലടാമുട്ടിയാണ് ഉടക്കിയിരിക്കുന്നത്.
ജീവനുണ്ടോ?
ഇവനുണ്ട്.
ഇല്ല.
ഇല്ല, ചത്തുപോയി
രാജ്യത്ത്
ചത്തുപോയി. ഇത് ചത്തതേ ഉള്ളൂ. എന്തായാലും ആമ നമുക്കിട്ട് ശരി പണിയാണ്. ഒരു കൽ കുറുവാപ്പരലും
ചെമ്പല്ലി
ചെമ്പല്ലി.
ഒരു പള്ളത്തിയാണ്.
ഒരു പള്ളത്തി കിടക്കുന്നു,
നല്ല വാ കയറി കിടക്കുന്നത്.
വായറി കിടക്കുന്നു.
എന്താ വിട്ടിട്ട് കാര്യമില്ല ഇതിനകത്ത്. ഇനി ഒരു മീനേയും വിട്ടിട്ട് കാര്യമില്ല.
ആ കാരിയുടെ ഇല്ല, തലയില്ല കാരിക്ക്.
കാരി നിന്ന് കാരിയുടെ വേട്ടയ്ക്ക് വരാലുടക്കി വരാലിനെ തിന്നാനുള്ള സമയം കിട്ടിയില്ല. കാരി നിന്നപ്പോൾ അതിന് മതിയായി.
പിന്നെ മറ്റേ സാധനമാണ് ഇത്.
ഈ മറ്റേ സാധനം.
ഇത് തീർന്നെന്നും പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ശോ, അല്ല ഇനിയിപ്പം ഇതിനകത്ത് തന്നെ വിടുക, ഇവൻ്റെ പണി തീർന്നോളൂ.
അതോ അത് ചാകത്തില്ല, അത് ചാകത്തില്ല.
ആ ഏ
അത് തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ അതിൻ്റെ അത് ജീവിച്ചിരിക്കും. അടുത്ത പ്രാവശ്യത്തേക്കത് പിന്നെയും വരും.
ഏതായാലും ഇത് ഒരു ശല്യം തന്നെയാണ്.
ഇത് പള്ളത്തി അല്ലേ അടുത്ത് കിടക്കുന്നത്? ഭയങ്കര സാധനം അല്ലേ?
ഓ, മുഴുത്ത ഉള്ളത്. ഈ പള്ളത്തിയുടെ വലിപ്പം കണ്ടോ? ഏ
കൈയുടെ അല്ലേ കരിമീൻ ഞാനേ പറയത്തുള്ളൂ. ഏ
ഇത്രയും വലിപ്പമുണ്ട് ആ പള്ളത്തിൽ.
ഭയങ്കര പള്ളത്തി. നോക്കാൻ ജീവനോടെ കിടക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് അവനെ ആട്ടി വിടാം.
ഓ
അത് അത്ര വലുതൊക്കെ അപൂർവമല്ലേ?
അതെ, പള്ളത്തി അത്രയും വലുത് കിട്ടുക എന്ന് പറയുമ്പം അവിടെ വേറെ ഉണ്ട്. ഏ ഒരു ആമ ആമസാർ വന്നുണ്ടോ?
അവിടെ വേറെ അല്ല, അവനെ അവനെ ഇങ്ങ് പൊക്കിക്കുക, അവനെ അവനെ ഇങ്ങ് പൊക്കിക്കുക, കാണിച്ചു കൊടുക്കട്ടെ.
ഉണ്ടോ?
കണ്ടോ അവൻ്റെ പരിപാടി കണ്ടോ? കണ്ടോ കിട്ടിയവനെ നമുക്ക്
ഇവനാണ്
നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങെടുത്ത് അല്ല വല കയറി പോകും, അകത്തോട്ട് പോയിട്ട് ഇങ്ങെടുത്ത്
ഇവനാണ് നമുക്കിട്ട് പണി തരുന്നത്. ഇവനെ പോലെ പല ആൾക്കാരാണ് നമുക്കിട്ട് പോയി. ഇവനെ അറസ്റ്റ് ചെയ്തേക്കാം.
കണ്ടോ അങ്ങനെ അങ്ങനെ നമുക്ക് വല വലിച്ചിട്ട് വിടാം, അല്ലെങ്കിൽ പിന്നെ ഓടി വന്ന് കയറും.
ഏ ഒരു കാര്യം, കൊമ്പ് രണ്ടും പുറത്താണ്. ഇപ്പം പണി കിട്ടിയതിന് ഒന്ന് ചിടച്ച്
കൊമ്പൊടിച്ചെന്ന് പറഞ്ഞാൽ കാര്യമില്ല, അതിൻ്റെ ആ ഒടിഞ്ഞ ഭാഗം കൊണ്ടാലും മതി.
ആ മുറി ചെറുതായിട്ട് എൻ്റെ കയ്യെ മുമ്പേ ചടച്ചപ്പോൾ കൊമ്പ് ഊരുന്നതിന് മുമ്പേ ചെറുതായിട്ടേ കൊണ്ടുള്ളൂ. അങ്ങനെ കാരി ആമയെ നമ്മൾ പിടിച്ചു. ഇവിടെ വല തീരുക കണ്ടോ, നാല് തൂളി ഒന്നിച്ചാണ് ഉടക്കിയിരിക്കുന്നത്.
നാലുപേരും ഒരുമിച്ച് വന്നതുകൊണ്ട് അല്ലേ?
ഇല്ല, ഇതിൻ്റെ അപ്പുറത്ത് വരമ്പല്ലേ, ആ വരമ്പിൻ്റെ അവിടം വരെ ഉള്ളൂ. നമ്മുടെ വലയും വെള്ളം ഉറച്ചിരിക്കുക വരമ്പേ.
അപ്പോൾ ആ വരമ്പിൻ്റെ അവിടെ വന്നിട്ട് ഇതിങ്ങനെ കറങ്ങി പോകുന്നതാണ്. ഈ വല അമ്പത് എം എം വലയാണ്. അതാണ് ഇത്ര ഇത് നമുക്ക് കാര്യ കുറുവായ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതിട്ടത്. നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞ് അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഇത്ര മീനാണ്. നമുക്ക് സങ്കടമെന്ന് പറഞ്ഞാൽ ആ ചേറുമീനെ ആമ കടിച്ചത് പോയതുണ്ട്. നല്ല കീറാൻ കരിമീനുണ്ട്, നല്ല കാരി, ആ ആമ കടിച്ച ചേറുമീൻ, കരി കരിമീനും അടിപൊളിയാണ്.
ഇത് ഇത് ഇതാണ് ആ ആമ അടിച്ചത്. അടിപൊളി കരിമീനാണ് ഇത്.
വരാലുണ്ട്, വാളയുണ്ട്, കാരി, ഒരു പെരുത്ത കാരി ഉണ്ടായിരുന്നു,
ഇതാണ് കിടക്കുന്നത്.
കാരിയുണ്ട്, കല്ലടാമുട്ടി, കുറുവ, എല്ലാ ഐറ്റം മീനും നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്.
എല്ലാ ഐറ്റം മീനുമുണ്ട്. ഇവനെയും കിട്ടിയിട്ടുണ്ട്. ഇവനെ മാറ്റി കളഞ്ഞു.
അവനെ ഇങ്ങോട്ട് വിട്ടേര്, ആറ്റിക്കളയണ്ട. ആറ്റിക്കളഞ്ഞാൽ പിന്നെ കുഴപ്പം. അവന് പാടം പറ്റുമ്പം രക്ഷപ്പെടുവാണെ പെടട്ടെ, അല്ലെങ്കിൽ ചത്തു പോയിക്കോട്ടെ. അപ്പോൾ അവൻ നമുക്കിടെ ശല്യക്കാരനാണ് അത്, അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.